എല്ലാവർക്കും Teacher Talk-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പരിസര പഠനത്തിൻ്റെ ക്ലാസ്സാണ്. കുഴിയാന മുതൽ കൊമ്പനാന വരെ എന്നുള്ള പാഠം കഴിഞ്ഞു അല്ലേ? അതിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പതിപ്പുണ്ടാക്കാൻ പറഞ്ഞിരുന്നു. കുഞ്ഞുങ്ങൾ പതിപ്പുണ്ടാക്കിയോ? നമുക്കൊരു പതിപ്പിൻ്റെ മാതൃക നോക്കിയാലോ? നോക്കൂ, നമുക്ക് ചുറ്റും കാണുന്ന ജീവികൾ പല രീതിക്ക് നമ്മൾ ജീവികളെ തരംതിരിച്ചു അല്ലേ? സസ്യാഹാരികൾ, മാംസാഹാരികൾ, മിശ്രാഹാരികൾ, പിന്നെ സഞ്ചാര രീതിക്കനുസരിച്ച്, ശാരീരിക പ്രത്യേകതകൾക്കനുസരിച്ച്. അപ്പം ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പതിപ്പുണ്ടാക്കാം അല്ലേ? ഇനി നമ്മൾ പുതിയ പാഠം ജലം ജീവാമൃതം. മാനത്തുനിന്ന് മണ്ണിലേക്ക് ഓടി വന്നെത്തുന്ന കുഞ്ഞു മഴത്തുള്ളികൾ, കൂടെ കുളിർക്കാറ്റുമുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞു മഴയുടെ മട്ടുമാറി പെരുമഴയായി. മുറ്റം മുഴുവൻ വെള്ളം നിറഞ്ഞു. രാഹുലിന് സന്തോഷമായി. അവൻ പാടി. എന്താ പാടി നോക്കൂ. പാടത്തൂടെ നടക്കും നേരം വാടിയ ചെടികൾ കണ്ടു ഞാൻ. മേഘം മൂടിയ മാനം നോക്കി മാടി വിളിച്ചു മഴയെ ഞാൻ. പൊടികൾ പറത്തി അണഞ്ഞു വേഗം വീശിയടിക്കും കുളിർക്കാറ്റ്. ഇടിയുടെ ശബ്ദം കേട്ടൊരു നേരം ഓടിയൊളിച്ചു വീട്ടിൽ ഞാൻ. ഇടിയുടെ ശബ്ദം കേട്ടപ്പോ രാഹുലിന് പേടിയായില്ലേ? ഓടിയൊളിച്ചു. കുടുകുടെ മഴയത് പെയ്തൊരു നേരം മൂടിയിലാടി ചെടിയെല്ലാം. മഴ പെയ്തപ്പോ ചെടിക്ക് ഭയങ്കര സന്തോഷമായി. ചെടികൾക്ക് മാത്രമല്ല, മരങ്ങൾക്ക്, കിളികൾക്ക്, എല്ലാവർക്കും. എന്താ കാരണം? അതുവരെ വറ്റി വരണ്ട് ഉണങ്ങി ദാഹജലത്തിനായും മറ്റും കേഴുന്ന ജീവജാലങ്ങളും മറ്റും അവർക്കെല്ലാവർക്കും സന്തോഷമാണല്ലേ മഴ കിട്ടുമ്പോൾ. അപ്പം മഴയുടെ മുമ്പുള്ള അവസ്ഥ എന്തായിരിക്കും? നമുക്കത് കണ്ടു നോക്കാം അല്ലേ? നോക്കൂ, മഴയ്ക്ക് മുമ്പ് പാടമൊക്കെ വറ്റി വരണ്ട് വെള്ളമില്ലാതെ വരണ്ട് കിടക്കുന്നു അല്ലേ? മരങ്ങളൊക്കെ ഉണങ്ങി, പിന്നെ പക്ഷികൾ ദാഹജലത്തിനായി കേഴുന്നു. പിന്നെ നോക്കൂ, കൃഷിയൊന്നും ചെയ്യാൻ പറ്റാതെ ഭക്ഷണമില്ലാതെ വിശന്ന് വലഞ്ഞിരിക്കുന്ന മനുഷ്യരല്ലേ? അപ്പം നമുക്ക് നമുക്ക് മഴയ്ക്ക് മുമ്പുള്ള ഈ അവസ്ഥ ഒന്ന് നോട്ട് പുസ്തകത്തേക്ക് എഴുതിയാലോ? അപ്പം നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? കിണർ, കുളം, കിണർ, തോട്, പുഴ എന്നിവ വറ്റി വരണ്ടു പോകുന്നു. ദാഹജലത്തിനായും ഭക്ഷണത്തിനായും കേഴുന്ന ജീവജാലങ്ങൾ, കൃഷിയിടം വരണ്ട് ഉണങ്ങിപ്പോകുന്നു. ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്ന ജനങ്ങൾ, ഇലകൾ കൊഴിഞ്ഞ് കരിഞ്ഞുണങ്ങിയ മരങ്ങൾ. ഇനിയും ധാരാളം എഴുതാല്ലേ? അപ്പം എല്ലാവരും മഴയെ കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പം മഴ പെയ്താൽ എന്താണ് പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റം? നമുക്കതൊന്ന് കണ്ടു നോക്കാം അല്ലേ?
മഴയ്ക്ക് ശേഷം നോക്കൂ, കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. എങ്ങും പച്ച നിറം, മരങ്ങളൊക്കെ പൂത്ത് തളർത്ത് നിൽക്കുന്നു, പുല്ലുകളൊക്കെ ധാരാളം വളർന്നു നിൽക്കുന്നു, പുഴയും തോടുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നു. എല്ലാവർക്കും സന്തോഷമല്ലേ? അപ്പൊ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? ആ ചിത്രം കാണിച്ചിട്ട് മഴയ്ക്ക് ശേഷം ഉള്ള വ്യത്യാസം എഴുതാൻ പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ എഴുതും നോക്കൂ. പാടത്തും പറമ്പിലും വെള്ളം നിറഞ്ഞു കവിയുന്നു, താറാവുകൾ നീന്തിത്തുടിക്കുന്നു, കൊറ്റികൾ പരൽമീനിനെ തപ്പുന്നു, വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മീനുകളൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടൂലേ, തവളകൾ കരയുന്നു, കിളികൾ സന്തോഷത്തിൽ ചിലയ്ക്കുന്നു. കാരണം മരങ്ങളൊക്കെ തളിർത്ത് കായ്ച്ച് പഴങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങൂലേ. പശുക്കൾ മേയാൻ തിടുക്കം കൂട്ടുന്നു, നിറച്ചും പുല്ലല്ലേ. അപ്പൊ അവർക്കിങ്ങനെ മേയാനുള്ള ആകാംക്ഷയാണ്, അവർക്ക് പെട്ടെന്ന് മേഞ്ഞിങ്ങനെ നിറച്ച് വയറ് നിറയ്ക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ആണ് അല്ലേ. ചെടികൾ മരങ്ങൾ ആടി ഉലയുന്നു, മീനുകൾ തുള്ളിച്ചാടി കളിക്കുന്നു. അപ്പൊ നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ മുപ്പത്തി ആറില് മഴ വന്നപ്പോൾ, മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് അത് വായിക്കാം. ഇതിപ്പോ നമ്മൾ എഴുതിയതാണ്. ഇനി അതിലത്തെയും കൂടി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെയും കൂടി നോക്കാം. നോക്കൂ, തണുപ്പ് അനുഭവപ്പെടുന്നു. കിണർ, തോട്, കുളം, പുഴ മുതലായ ജലാശയങ്ങൾ നിറയുന്നു. പറമ്പുകളിലെല്ലാം പുല്ലുകൾ മുളയ്ക്കുന്നു. ചെടികളും മരങ്ങളും തളിർക്കുന്നു. കൃഷി ആരംഭിക്കുന്നു. കുഴികളും കുഴികളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറയുന്നു. മണ്ണ് ഒലിച്ചു പോകുന്നു. ഇയാംപാറ്റകൾ മണ്ണിൽ നിന്നുയർന്ന് പറക്കുന്നു. അപ്പോൾ നമുക്കിതൊക്കെ നമ്മുടെ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതാം. കൂടാതെ കുറേയും കൂടി എഴുതി ചേർക്കാം അല്ലേ. അപ്പോൾ മഴയെ ആശ്രയിച്ചാണ് മണ്ണിലെ എല്ലാ ജീവജാലങ്ങളും കഴിയുന്നത്. നമ്മുടെ രാഹുലിൻ്റെ സന്തോഷം എന്താ? മഴയത്തിറങ്ങി തുള്ളിച്ചാടി മഴവെള്ളം തെറിപ്പിച്ച് കളിക്കാം. പിന്നെ നമ്മൾ ബോട്ടുണ്ടാക്കി വിടൂലേ, പേപ്പർ കൊണ്ട് ബോട്ടുണ്ടാക്കില്ലേ? ബോട്ടുണ്ടാക്കാൻ ആർക്കാ അറിയാത്തല്ലേ? അപ്പം നമുക്കും ഇതുപോലെ കളർ പേപ്പർ വെച്ച് ബോട്ടുണ്ടാക്കാം. അതുപോലെ മഴയ്ക്ക് മുൻപുള്ള അവസ്ഥ, മഴയ്ക്ക് ശേഷമുള്ള അവസ്ഥയൊക്കെ നമുക്ക് നോട്ട് പുസ്തകത്തേക്ക് എഴുതാം. മഴയ്ക്ക് ശേഷമുള്ള ആ ചിത്രം നമുക്ക് വരയ്ക്കുകയും ചെയ്യാം അല്ലേ. അപ്പം ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ പൂർത്തിയാക്കാം. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കുഞ്ഞുങ്ങൾക്കും ബൈ.